അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊരു അഭിപ്രായം പറയണം കേട്ടോ. ഇതൊക്കെയാണ് ഇത് സൗദി അറേബ്യയിലെ ഒരു ഹൗസ് ഡ്രൈവർ റൂമിൻ്റെ അവസ്ഥ കേട്ടോ. എല്ലാ വീടും ഇതേപോലെയൊന്നും അല്ല ഞാൻ പറയേണ്ടത്. അപൂർവം നമ്മൾ വന്ന് പെട്ടത് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ ഈ റൂമിൻ്റെ വീതി എന്ന് വെച്ചാൽ ഒരു 2.5 മീറ്റർ ഉണ്ടാവും വീതി. പിന്നെ ഈ കാണുന്ന നീളം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. ഇവിടെ നിന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ ഒരു 3 മീറ്റർ, 1 മീറ്റർ ബാത്റൂമും. പിന്നെ ഇതൊക്കെയാണ് ഈ ഗ്യാപ്പിൽ ഇതൊക്കെ ഒരാൾക്ക് നടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ കുക്ക് ചെയ്യണം. വലിയ എന്താ പറയുക, മസാലയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള കുക്കിങ്ങൊന്നും പറ്റില്ല. കഞ്ഞി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. ചായ ഉണ്ടാക്കുക, കഞ്ഞി ഉണ്ടാക്കുക. അല്ലാത്തൊക്കെ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കണം. ഇവിടെ നിന്ന് കിട്ടണ പൈസ എന്ന് വെച്ചാൽ ചില്ലറ പൈസ എന്തെങ്കിലും കിട്ടുള്ളൂ. എന്താ വെച്ചാൽ കൂടുതൽ ഹൗസ് ഡ്രൈവറെ ശമ്പളം എത്രയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. 1500, 1600, 1700, 1800 അങ്ങനെയൊക്കെയാണ്. അതിൽ നമ്മളിപ്പോൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചാലുള്ളൊരു അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. റീചാർജ് കാര്യങ്ങളിതൊക്കെ പോയി കഴിഞ്ഞാൽ. എന്തിനാ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർക്ക് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലൊരു ബാത്റൂമിൻ്റെ അത്രയും വലിപ്പം ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ബാത്റൂം ഇതിലാറുണ്ടാവും. ഇതൊക്കെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ ആകെ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ ഈ ഇരുന്ന ഇരിപ്പിൽ ഇതിൻ്റെ റൂമിന് ഉള്ളിൽ വീഡിയോസും കിട്ടും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് ഈ റൂമിൽ തന്നെയാണ് ഇതിൻ്റെ ബാത്റൂമും കിടക്കുന്നത്. ഈ ബാത്റൂമിന് പ്രത്യേകിച്ച് ഡോറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇരിക്കണ ഭാഗത്തൊരു വെറും ഒരു ചെറിയൊരു ഗ്ലാസ്. എനിക്കൊരു കസാരയിട്ട് ഇരിക്കാൻ ഒരു ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കട്ടിലിൻ്റെ മേലെ എനിക്ക് ഇരിക്കാൻ പൂതിയായിട്ട്. എന്ന് വെച്ചാൽ വന്നതിനുള്ളിൽ നേരെ വന്ന് കിടന്ന് കിടക്കേണ്ടി വരും. കിടന്ന് കിടന്ന് മടുത്തിട്ട് പെരടി വേദനയായിട്ട് ഞാൻ ഈ ബെഡിൻ്റെ മേലെ തന്നെ ഒരു കസാര ഇട്ട് ഇങ്ങനെ ഇരിക്കട്ടോ. ഇതൊക്കെ പിന്നെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞതാണ് ബാത്റൂം ക്ലോസറ്റ് ഇതൊക്കെ ഇവിടെ കാണുന്നു കണ്ടില്ലേ? അപ്പൊ നമ്മൾ ബാത്റൂമിൽ ഒരു കട്ടിലിട്ടെന്നുള്ള ഒരു അവസ്ഥ, അതിൻ്റെ എല്ലാം കഴിച്ചാൽ മതി. നമുക്ക് ഇനി തൂറണമെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ കട്ടുമെന്ന് വേണ്ടി ഗ്ലാസ്സാണ് തള്ളിയാൽ സുഖം നന്നായിട്ട് സാധിക്കാം. പിന്നെ ഇവിടെ കിടന്നുകാണ്ട് നമുക്ക് ബുക്ക് ചെയ്യാം. ഇവിടെ നിന്ന് നിൽക്കണം, ഇവിടെ നീങ്ങി കഴിഞ്ഞാൽ നിൽക്കണം വാഷ് ബേസ് ഇവിടെ കാണണം. ഇതാണ് ഇവിടുന്ന് കുളിക്കുകയാണെങ്കിൽ ഈ മീറ്ററിൽ ഇത്രയും ഗ്യാപ്പിൽ വീതിയുള്ള ഇതിൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ ഈ വെള്ളം മൊത്തം എടുക്കേണ്ടി വരും. അതിന് പ്രത്യേക തടവൊന്നും ചെയ്യാം. ഞാൻ അവിടെ ഒരു ചെറിയൊരു കാർപ്പറ്റ് ഇട്ടിച്ചാ വെള്ളം കണ്ട് എടുക്കണ്ട വെച്ചിട്ട് എന്നിട്ട് ഇവിടുന്ന് അടിച്ച് ക്ലീൻ ആക്കിയാണ്ട് തള്ളലാ. അപ്പൊ ഇതൊക്കെയാണ് ഒരു ഹൗസ് ഡ്രൈവർ അവസ്ഥ. ഇതൊക്കെ ഇനി അതൊരു വലിയൊരു വേറെ സംഭവം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. ഇത് ഒരു കുറച്ച് ഏകരുണ്ട് കേട്ടോ. ഈ നിൽക്കുന്ന ഗ്യാപ്പിൽ ഇതിന് ഫ്രിഡ്ജ് കിടന്നിരുന്നു. ഈ ഫ്രിഡ്ജ് ഇതിനാകുമ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിലേക്ക് അടിയിലാക്കി വെച്ചാണ്. ഇതിൻ്റെ അടിയിൽ ഈ ഡോർ വല്ലാതെ തുറക്കാൻ കഴിയില്ല. ഇത് ഫ്രിഡ്ജിൻ്റെ അത്യാവശ്യമുള്ള സാധനം മാത്രം എടുക്കുമ്പോൾ വല്ല നീക്കിങ്ങാണ്ട് എടുത്തുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ തള്ളണം.
നമ്മൾ അങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കൽ, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെയും വെക്കും. ഇത് സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തട്ടിത്തിരിഞ്ഞ് ഗ്ലാസ്മ തട്ടിയിട്ടും നമ്മളെ ഷോൾഡർ തട്ടിയിട്ടും കൈ ഒന്ന് നമ്മൾക്കൊരു ഡ്രസ്സ് ഊരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഗ്ലാസ് തട്ടും, അതേമാതിരി കയ്യും കാലും ഒക്കെ അവിടെയും ഇവിടെയും തട്ടും. ഈ ഡോർ ഇവിടെ തുറന്നു കഴിഞ്ഞാൽ, ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ, ഈ ഡോറ് നമുക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ഡോറ് കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു കസാര എടുക്കാൻ ഈ ഡോറിൻ്റെ ഉള്ളിൽ കൂടി പോകാനും ബുദ്ധിമുട്ടാണ്. ഈ ബെഞ്ചില്ലെങ്കിൽ സാധനം വെക്കാനും ബുദ്ധിമുട്ടാണ്. കുക്ക് ചെയ്യാനുള്ള അത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. സ്റ്റൗവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. അതൊക്കെയാണ് ഈ ഒരു കട്ടിലിൻ്റെ ഇരിക്കാൻ പൂതിയായിട്ട് നിൽക്കണം. ഇവിടെ വന്നിങ്ങനെ ഈ കസാരയിൽ ഈ ബെഡിൻ്റെ മേലെ ഉറങ്ങാൻ നേരത്തെ എന്ത് ചെയ്യും, ഈ കസാര ഇവിടെ ഇറക്കി വെക്കും. അപ്പോൾ പിന്നെ നൈറ്റിൽ നമ്മൾ ഡോറ് തുറക്കൂലല്ലോ. രാവിലെ ആയി കഴിഞ്ഞാൽ ആ കസാര കണ്ടാൽ മേപ്പോട്ട് കയറ്റി വെക്കും. അങ്ങനെയാണ് ഇവിടെ കിടക്കൽ. ഇതാണ് ഇപ്പോൾ ഒരു അവസ്ഥ. സൗദി അറേബ്യൻ്റെ പൊരുൾ പറയുന്നവരിതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ ഒരു മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ഒരു ഐറ്റം, ഒരു കൂട്ടം ജാതികൾ ഇവിടെ ഇപ്പോഴും ഉണ്ട്. ഈ 2025 ഇത്രയും എന്താ പറയുക മനസ്സ് വികസിക്കാത്ത ഒരു മനുഷ്യ വിഭാഗങ്ങൾ ഇവിടെ ഈ സൗദി അറേബ്യയിലുണ്ട് ഇപ്പോഴും. നേരം വെളുത്തിട്ടില്ല. നമ്മുടെ നാട്ടിലെ ബാത്റൂം ഇതിലേറെ ഉണ്ടാവും. ഈ ബാത്റൂമിലൊരു AC വെച്ചൊന്നും AC ഇല്ലാതെ നടക്കൂലല്ലോ. ആ ഒരു അവസ്ഥയാണ് ഇവിടെയൊക്കെ. നമ്മൾ നിൽക്കണ എന്താ വെച്ചാൽ നാട്ടിൽ പോയിട്ട് കാര്യമില്ല, അതാലോചിച്ചിട്ട് ഗതികേടുകൊണ്ട് നിന്ന് പോണ്. നാട്ടിൽ പോയി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കൂല. വെറുതെ പറയില്ല, ബാത്റൂമിൽ ക്ലോസറ്റ് കണ്ടില്ലേ, ഒരു മീറ്റർ വീതി. കണ്ടില്ലേ? എൻ്റെ ഹൈറ്റ്, ഞാനൊരു ഹൈറ്റുള്ള വ്യക്തിയാണ്. ഈ ഹൈറ്റിനെ കണക്കാക്കിയിട്ടാണ് ഈ കട്ടിലെടുക്കേണ്ടത്. ഇതൊക്കെ സൈക്കിൾ നിങ്ങൾ പറഞ്ഞത് കണ്ടോളി, കണ്ടില്ലേ? ഈ റൂം മൊത്തം വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഇരിക്കണ ഈ കസാര ഇരുന്നാൽ എനിക്ക് കിട്ടും. അത്രയും ഉള്ളൂ ഈ റൂം. ഇതാണ് അവസ്ഥ. ഇങ്ങനത്തെ ഒരു ഗതികേടൊന്നും ഒരു മനുഷ്യന് വരാക്കട്ടെ. ഇതിനെക്കാട്ടി നല്ലത് നമ്മൾ വല്ല കൊലക്കുറ്റം ചെയ്ത് കണ്ട് ജയിലിൽ പോയി കിടക്കണം. ഇതിലേറെ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ഇതൊന്നൊരു മനുഷ്യനില്ലാതിരിക്കട്ടെ അറിയാം. ഇതാണ് സൗദി അറേബ്യൻ്റെ പൊരുള്. വലിയ പറയുന്ന ആൾക്കാരുണ്ട്. ശരിക്കും ഇവരേറ്റ അടുത്താൽ ഇവരൊക്കെ അവസ്ഥയും എന്താ പറയുക അനുഭവങ്ങളും നമുക്ക് ശരിക്കും നമ്മളെ ജീവിതത്തിൽ ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാനിതിന് മുന്നേ ഒരുപാട് വീട്ടിൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു വീടിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷെ നമുക്ക് പൈസ ചിലവാക്കി പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടും അതേമാതിരി ഇങ്ങനെ ബുദ്ധിമുട്ടാകുമ്പോൾ പോകാനും പറ്റൂല. അതുപോലെ എന്താ പറയുക, പോയിട്ട് കാര്യമില്ല. അത് ആലോചിച്ചിട്ട് മാത്രം സഹിച്ചും പുറത്തും നിൽക്കണം. ഈ ആൾക്കാരെ ഈ ജാതി ഈ ഒരു സൗകര്യം കാണിച്ചെന്ന ആൾക്കാരെ മനസ്സും അതേമാതിരി അവരെ ജോലിയും കൂടി എന്തായിരിക്കും നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊന്ന് കാണണം. എന്താ വെച്ചാൽ ചില ആൾക്കാർ നമ്മളിതൊന്നും പറഞ്ഞാൽ വിശ്വസിക്കൂല. അപ്പോൾ എന്താണ് ജീവിതം എന്ന് അറിയണമെങ്കിൽ ഒരുപാട് ഞാൻ മാത്രമല്ല ഈ കഷ്ടപ്പെടുന്നത്, ഇതുപോലെ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുള്ള ആൾക്കാർ മനസ്സിലാക്കണം എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ചെയ്യണൊരു വീഡിയോ ആണ്. ഓക്കെ, അത്രേ ഉള്ളൂ. ഇതൊക്കെ കാണിക്കുമ്പോൾ നമുക്കും എന്താ പറയുക, കുറച്ചൊക്കെ ഒരു മനസ്സൊക്കെ തൃപ്തിയില്ലായ്മ ഉണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്കൊന്നും ആരും കണ്ട് വരരുത്. കാരണം എന്താ വെച്ചാൽ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു സംഗതി ജോലിയും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കുക. ഈ ഒരു സംഗതിക്കൊന്നും ഒരാളും വരരുത് എന്ന് പറയാം. നമ്മൾ നിവൃത്തികേട് കൊണ്ട് വന്നു പോകുന്നതാണ്, വന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ മാക്സിമം സഹിച്ച് നിൽക്കാം. എല്ലാ തടി ഊരാന്നല്ലാതെ കാര്യമില്ല.